എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ലെസ്കോവിച്ചിൻ്റെ പകരക്കാരനായി ഒരു യൂറോപ്യൻ താരവുമായി ധാരണയിലായെന്നും ഇനി പേപ്പർ വർക്കുകൾ മാത്രമാണ് പെൻഡിങ്ങിലുള്ളതെന്നും ഒരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ I F T news മീഡിയയും അതുപോലെ തന്നെ ഫുട്ബോൾ എക്സ്ക്ലൂസീവും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ പേപ്പർ വർക്കുകളും പൂർത്തിയായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആ താരം ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സംഘം ഉള്ള തായ്ലാൻഡിലുള്ള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനോടൊപ്പം ചേരും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. തായ്ലാൻഡിൽ താരം എത്തിച്ചേരുന്നതിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റായി അറിയിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാലും ലെസ്കോയുടെ പകരക്കാരൻ കൂടി ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയാണ്. ഒരു യൂറോപ്യൻ പ്ലെയറാണ് ഇദ്ദേഹം എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാനുള്ളത് ദിമിയുടെ പകരക്കാരനെ മാത്രമാണ്. ഏതായാലും ഡ്യൂറൻഡ് കപ്പിൽ ലെസ്കോയുടെ ഈ പകരക്കാരനായി യൂറോപ്യൻ താരം കളിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രീ സീസൺ മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസാന പ്രീ സീസൺ മത്സരങ്ങളൊക്കെ താരം കളിച്ചേക്കും. കൂടാതെ ഡ്യൂറൻഡ് കപ്പിലും താരമുണ്ടാകും. ഡ്യൂറൻഡ് കപ്പിലെ സ്ക്വാഡിൽ താരത്തെ ഉൾപ്പെടുത്തും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ലെസ്കോയുടെ പകരക്കാരൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയാണ്.